അപ്പോൾ ഇനി നമ്മളെ കയ്യിലില്ലേ സെൻറ്റിന് വെറും 7000 രൂപ വെച്ചിട്ട് 1 ഏക്കർ 25 സെൻറ്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ല സെൻറ്റിന് വെറും 7000 രൂപ വെച്ച് 1 ഏക്കർ 25 സെൻറ്റ് സ്ഥലം, അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത വെള്ളമൊക്കെയുള്ള ഏരിയ ആണ്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ജയഗിരി ഭാഗത്താണ്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത കിണർ വെള്ളം. ഈ 1 ഏക്കർ 25 സെൻറ്റ് സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് 20 തെങ്ങുണ്ട്. കൂടാതെ മാവ്, പ്ലാവ്, വാഴ, കുറച്ച് മരങ്ങളും നല്ല വ്യൂ ഒക്കെ ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നല്ലൊരു വീട് വെച്ച് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, പശു ഫാമോ ആട് ഫാമോ കോഴി ഫാമോ പന്നി ഫാമോ അങ്ങനെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 1 ഏക്കർ 25 സെൻറ്റ് സ്ഥലം. വറ്റാത്ത കിണർ വെള്ളം, ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെൻറ്റിന് 7000 രൂപ വെച്ചിട്ടാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ചെറിയ ബജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഫാമോ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, കൂടാതെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, റിസോർട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ചെറിയ ബജറ്റിൽ സ്ഥലം നോക്കുന്ന ഒരുപാട് പേര് എനിക്ക് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ബജറ്റിൽ സ്ഥലം നോക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.